Suresh Gopi ഇപ്പോ സിനിമാ നടൻ മാത്രമല്ല, തൃശൂർ ഞാനിങ്ങ് എടുക്ക എന്ന ഡയലോഗിന്റെ ഉടമയും എം പിയും കേന്ദ്രമന്ത്രിയൊക്കെയാണ്. ഇലക്ഷൻ പ്രചാരണ സമയത്തും തന്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ദിവസങ്ങളിൽ സുരേഷ് ഗോപി ലൂർദ് മാതാവിന് ഒരു കിരീടം സമർപ്പിച്ചിരുന്നു. ഇത് വളരെ വിവാദങ്ങൾക്കിടയാക്കി. ഇതിനു പിന്നാലെ ഒട്ടനവധി പേർ ഈ കിരീടത്തിൽ എത്ര സ്വർണമുണ്ട്, എത്ര തങ്കമുണ്ട്, ഇത് ഒറിജിനൽ സ്വർണമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചകളായിരുന്നു. ഇതിൽ മാനസികമായി സുരേഷ് ഗോപിക്ക് ഒരുപാട് വിഷമമുണ്ടായെന്ന് എല്ലാ മലയാളികൾക്കും അറിയാം. അന്ന് അദ്ദേഹം പറഞ്ഞു, താൻ ജയിച്ചാൽ ലൂർദ് മാതാവിന് ഒരു സ്വർണ്ണ കൊന്ത സമ്മാനിക്കുമെന്ന്. ഏകദേശം എഴുപത്തയ്യായിരത്തിലധികം ഭൂരിപക്ഷത്തോടെയാണ് അദ്ദേഹം ജയിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ഈ നേർച്ച നിറവേറ്റിയത്. അദ്ദേഹവും ആ ഇടവകയിലെ വികാരിയും കുറച്ച് വിശ്വാസികളും കുറച്ച് അണികളും ചേർന്ന് മാതാവിനെ ആ രണ്ടര പവന്റെ ഒരു സ്വർണ്ണക്കൊന്ത അങ്ങ് സമ്മാനിക്കുകയാണ്. ഇനി ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും വിവാദം ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കുമോ എന്ന് അറിയില്ല. എങ്കിലും അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം നിറവേറ്റിയിട്ടുണ്ട്.